ഹലോ my friends, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു ഡേ ഇൻ my life എടുക്കാം. ഞാൻ അങ്ങനെ എടുക്കാറൊന്നുമില്ല. അങ്ങനെ എടുക്കാറെന്ന് വെച്ചാൽ ഒരുപാടൊന്നും എടുക്കാറില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു ഡേ ഇൻ my life എടുത്താലോ എന്ന്. അപ്പം ഞാൻ ഇന്ന് ഡേ ഇൻ my life എടുത്താലോ എന്ന് ഞാൻ പ്ലാൻ ചെയ്ത് എടുക്കാൻ കരുതി. അപ്പം ഞാനാണ് ഇന്നത്തെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നത്, രാവിലെ ഉറക്കം എണീച്ച്. അപ്പം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഉണ്ടാക്കി കാണിക്കാൻ ഒരു പാടുമില്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന പോലെയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം ഗെയ്സ്, നിങ്ങൾക്കല്ലേ എനിക്ക്. അപ്പോൾ ദോശയും ഞാൻ ഒരു തക്കാളി കറിയാണ് ഉണ്ടാക്കാൻ കരുതിയത്. ആക്ച്വലി തക്കാളി കറിക്ക് സവാള അതൊക്കെ അമ്മ അരിഞ്ഞു വെച്ചിട്ട് പോയി. പക്ഷെ ഞാൻ ദോശ ഞാൻ തന്നെ ഉണ്ടാക്കണം. പക്ഷേ ദോശയുടെ ഗ്യാസിന് ഭയങ്കര സ്പീഡാണ് ഗൈസ്. I mean ഭയങ്കര തീയാണ്, എന്നെ കൊണ്ട് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചില ദോശകൾ കരിഞ്ഞിട്ടുണ്ട്, സഹകരിക്കുക. അപ്പോൾ ഈ ഗ്യാസിനാണെങ്കിൽ ഈ അടുപ്പിന് മാത്രം ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ കണ്ടല്ലോ, തീ എപ്പോഴും ഈ ഫ്ലോയിൽ തന്നെയായിരിക്കും. അപ്പോൾ പുകയൊക്കെ നല്ല പോലെ വരും. പക്ഷേ ഇത് അണയ്ക്കാൻ കുറച്ച് റിസ്ക്കാണ്. പക്ഷെ ഞങ്ങൾക്കിത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇത് അണയ്ക്കാൻ അറിയാം. പിന്നെ ഭയങ്കര പാടൊന്നുമില്ല കേട്ടോ, ഇത് വെന്ത് കിട്ടാൻ വളരെ ഈസിയാണ്, സിമ്പിൾ. കണ്ടല്ലോ, ഇട്ട ഉടനെ തന്നെ ഇത് ഗ്യാസ് ഇങ്ങനെ പൊരിഞ്ഞ് കിട്ടിക്കോളും. അതുകൊണ്ട് അതിൻ്റെ പ്രശ്നമൊന്നുമില്ല, ഗ്യാസ് ഇങ്ങനെ മാറുമോ അങ്ങനെയൊന്നും. ഈ ഗ്യാസ് ഞാൻ എങ്ങനെ ഓഫ് ചെയ്യുമെന്ന് കാണിച്ചു തരാം. ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. ഞങ്ങൾ പല പ്രാവശ്യം ഇത് നന്നാക്കിയതാണ് കമ്പനിയിൽ നിന്ന് വിളിച്ചു വരെ. പക്ഷേ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, because ഇതിൻ്റെ ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ ഊരി വരും. എത്ര കറക്കിയാലും പോവില്ല. ഫൈനലി നമ്മൾ ഇങ്ങനെ ഊരിയെടുക്കണം. എന്നിട്ട് ട്രിക്കുണ്ട് ഗൈസ്, ഇതെൻ്റെ ചേട്ടൻ കണ്ടുപിടിച്ചതാണ്. ഇനി ഒരു പുതിയ അടുപ്പ് വാങ്ങുന്നവർ ഇതേ ഉള്ളൂ മാർഗം. ഇങ്ങനെ നമ്മൾ ഇത് വെച്ച് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതിനെ അങ്ങ് യെസ് ആയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഗ്യാസ് ഓഫ് ചെയ്യണ മെഷീൻ. ഇത് വെച്ച് ചെറുതായിട്ടൊന്ന് ഗ്യാസ് ഇങ്ങനെ ഓഫ് ചെയ്താൽ മതി, വേറെ പ്രശ്നമില്ല. ആ അടുപ്പ് ഓക്കെയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് തക്കാളിക്കറി, ദോശ, എഗ്, പിന്നെ പാല്, ഇതെല്ലാം ഞാൻ എൻ്റെ പ്രിപ്പറേഷനാണ്. തക്കാളിക്കറി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് തക്കാളിക്കറി ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അടുക്കള കുറച്ച് ഒന്ന് അലങ്കോലമായിട്ടുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്യണം. വീട്ടിലെ ഡെയിലി വെയർ അങ്ങനെ പറയാം, ഡെയിലി ചെയ്യണ കാര്യങ്ങളൊരു ക്യൂട്ട് പരിപാടിയാണ് ഈ കലണ്ടറിൽ ഇത് വലിച്ചു കീറുക. എനിക്ക് ഒരുപാട് ഇഷ്ടമാണത്. പിന്നെ അത് മാത്രമല്ല, അപ്പുറത്തെ വീട്ടിലെ കുറച്ച് നോയ്സൊക്കെ കാണും, സൗണ്ട്. Because അവിടെ വീട്ടിലാണെങ്കിൽ വീട് പണി നടക്കുകയാണ്, അതുകൊണ്ടാണ് ആശാരി പണി എന്തൊക്കെ നടക്കുകയാണ്. സോ നല്ല സൗണ്ട് കാണും, ചെറുതായിട്ടൊന്ന് ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക. സൗണ്ട് ഉള്ളത് ആക്ച്വലി പണി നടന്ന സൗണ്ട് കാണും, അതിൻ്റെ സൗണ്ടാണ് കേട്ടോ.
പിന്നെ ഞങ്ങളുടെ ഇവിടെ കുറേ ഫ്ലവർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഫ്ലവറാണ്, അത് പൂത്ത് കേട്ടോ. റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. പിന്നെ ശംഖ് പുഷ്പം ചെടിയുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ചെടി, എനിക്ക് നെയിമൊന്നും അറിയില്ല, പക്ഷെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഈ ചെടിയുടെ പേര് മുള്ളു ചെടി എന്തോ ആണ്. മുകൾ ഭാഗം എൻ്റെ സ്വർഗരാജ്യം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇവിടെ വരുന്നത്, ഒരുപാട് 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 ഒരുപാട്. കാരണം മരിച്ചിനി വരെ എൻ്റെ ചേട്ടൻ ഫ്രിഡ്ജിൻ്റെ ടാങ്കിൽ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട്. കാച്ചിട്ടില്ല, പക്ഷെ ഉണ്ട്. പിന്നെ പയറാണ്, ഇത് ഞാൻ നട്ടതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നട്ടതാണ് ഈ പയറ്, പച്ചമുളക് അതൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നു. പയറും കാച്ചിട്ടുണ്ട്. കത്തിരിക്കയൊക്കെ ഒരുമാതിരി നിൽക്കുകയാണ്. പിന്നെ ചെമ്പരത്തി എനിക്ക് തലയിൽ താളി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തന്നെ നട്ടുപിടിപ്പിച്ചതാണ്. പക്ഷെ പൂത്തു കാച്ചു എല്ലാം ഓക്കെയാണ്. പിന്നെ ഇതാ ശംഖുപുഷ്പം പൂ കാണിച്ചു തന്നില്ലെന്നാണ്. വാ, ശംഖുപുഷ്പത്തിൻ്റെ പൂവുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ എന്നും മോർണിംഗ് പല്ല് തേക്കാൻ വീട്ടിൻ്റെ മുകളിലാണ് പോകുന്നത്. പല്ല് തേച്ചിട്ട് ഞാൻ ഇവനെ പട്ടിയെ തുറന്നു വിടും. ഇത് അവൻ്റെ കൂടാണ് കേട്ടോ. ആദ്യം ഇതൊരു കോഴിക്കൂടായിരുന്നു. പിന്നെ ഞങ്ങളാണെങ്കിൽ ഇവനെ മാറ്റിയതിന് ശേഷം ഞങ്ങൾ കോഴിയൊക്കെ തട്ടിക്കളഞ്ഞ് ചിക്കൻ വെച്ചിട്ട് പിന്നെ ഇവന് വേണ്ടി ഒരു കൂടായിട്ടെടുത്തു. ഇവൻ വളരെ ഹാപ്പിയാണ്. ഇവനിപ്പോൾ അഞ്ചാമത്തെ മാസമാണ് കേട്ടോ ആവാൻ പോകുന്നത്. 5 മാസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇവൻ ജനിച്ചിട്ട്. അപ്പോൾ ഇനി ഇവന് പേയ്ക്കുള്ള ഇഞ്ചക്ഷനൊക്കെ എടുക്കണം.
എന്താടാ?
അപ്പം ഇതാണ് എൻ്റെ രാവിലെ ഉള്ള മെയിനായിട്ടുള്ള ഡ്യൂട്ടി. ഞാനൊരു ഹാഫ് ഡേ വീഡിയോ ചെയ്യാമെന്നാണ് കരുതിയത്. ഹാഫ് ഡേ വരെയുള്ളതേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഫ്രഷൊക്കെ ആയി പല്ലൊക്കെ തേച്ച് ഞാൻ എൻ്റെ സ്കിൻ കെയറെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ മുടി ചീകണം കേട്ടോ. സ്കിൻ കെയറിന് ഫൈനലി ഞാൻ മുടി ചീകും. ഭയങ്കരമായിട്ടൊന്നുമില്ല, ഇതിനെങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി ഹാഷ് ബൂഷ് എന്നങ്ങനെ വെക്കും.
നല്ല വെയിലാണ്, നല്ല സൺ കിസ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയില്ല, നല്ല ടേസ്റ്റാണ്. ഡെയിലി ഒരു എഗ്ഗ് കഴിക്കും. ഞാൻ ഡെയിലി കഴിക്കണ സാധനമാണ് എഗ്ഗും പാലും. Because ഞാൻ ചായ കുടിക്കാറില്ല, എഗ്ഗും പാലുമാണ് മെയിനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് മാറിക്കൊണ്ടിരിക്കും. എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊന്നും കേട്ടാൽ അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും, നിർബന്ധമൊന്നുമില്ല ഇങ്ങനെ തന്നെ വേണം എന്നൊന്നും. പക്ഷെ ചോറിൻ്റെ കൂടെ മീൻ മസ്റ്റാണ്. മീനില്ലാതെ എന്തോ ചോറിറങ്ങാൻ ഭയങ്കര പാടാണ്. പക്ഷെ ഇനി കഴിച്ചിട്ട് കാണാം.
ഇതെൻ്റെ അമ്മാമ്മയുടെ വീടാണ് കേട്ടോ. I mean എൻ്റെ അമ്മാമ്മയുടെ വീടെന്ന് പറയുമ്പോൾ അമ്മ പാചകം ചെയ്യുന്നത് അങ്ങനെ, ഈ കിടക്കുന്നത് അപ്പുറത്തെ വീടാണ്, ഓപ്പോസിറ്റ് വീടാണ്. ഇത് പണ്ട് എൻ്റെ അമ്മമ്മയുടെ കൈത്തറി, തറുപ്പുര എന്നൊക്കെ പറയും, തറുപ്പുര അങ്ങനെയൊക്കെ പറയാം, പടിപ്പുര അങ്ങനെയൊക്കെ പറയാം. അവിടെയാണ് തറി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നുമില്ല, ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മാമ്മയുടെ അടുത്ത് ഗോതമ്പ് ഉണ്ട കഴിക്കാൻ വന്നതാണ്. I like it, എനിക്കിഷ്ടമാണ്. ഇതിൽ കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്ത് തരും കേട്ടോ.
രാത്രി കെട്ടിയത് എപ്പോഴാണ് തുറന്നു വിട്ട.
രാത്രി തിന്നാൻ കൊടുത്തിട്ട് കൊണ്ട് കെട്ടിയിരുന്നതേ. ഓ.
എന്തോ ഇതൊക്കെ കഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഈ പണ്ടത്തെ സാധനങ്ങൾ. I mean, ഇതൊന്നും അമ്മ ഉണ്ടാക്കാറില്ല. അപ്പോൾ അമ്മമ്മയുടെ അടുത്താണ് ഇങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടാറുള്ളത്. അപ്പോൾ ഇന്ന് വീട്ടിൽ വച്ച ഫിഷാണ് ചാള കണവ. ഇത് ഒരു ഡേക്കല്ല, 2 ദിവസത്തെയാണ് കേട്ടോ. അപ്പം ഞാൻ കണവയുടെ പ്രിപ്പറേഷനാണ്. എനിക്ക് കണവ ഒരുപാട് ഇഷ്ടമാണ്. കണവയ്ക്കകത്താണെങ്കിൽ ഒരു സാധനമുണ്ട്, പരു, അതെനിക്ക് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് കണവയാണ് ആവശ്യം. അപ്പോൾ കണവയൊക്കെ എടുത്തൊരു പാത്രത്തിലാക്കി, പിന്നെ വേണ്ടാത്ത മീനൊക്കെ എടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. വേണ്ടാത്തില്ല, നാളത്തേക്കുള്ള മീനാണെങ്കിൽ. അപ്പോൾ ഈ പാത്രത്തിലാണ് ഞാൻ വെക്കണത്. കാരണം ഇവിടെ വെച്ചിട്ട് ഞാൻ എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമ്പോൾ ഒരു മീനും കാണില്ല, എല്ലാം പൂച്ച അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഈ മീനൊക്കെ പ്രിപ്പറേഷൻ ചെയ്ത് എല്ലാം റെഡിയാക്കി നേരെ കൊണ്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് കൊണ്ട് വെക്കുകയാണ്. പിന്നെ കണവ അരിയൽ എൻ്റെ ഹോബിയാണ്. Because അതിൻ്റെ അകത്തൊരു പരുവുണ്ട്. ആ പരു എനിക്ക് ഒരുപാട് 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 ഇഷ്ടമാണ്. ഞാൻ നിങ്ങൾക്ക് ആ പരു കാണിച്ചു തരാം. നല്ല പരുവാണ്, നല്ല ടേസ്റ്റാണ്. ഇതിൽ ഉപ്പും കൂടിയിട്ട് കഴിക്കണം, സ്വർഗ്ഗമാണ് സ്വർഗ്ഗം. എൻ്റെ ഭാഷ പറഞ്ഞ സ്വർഗ്ഗം എന്ന് പറഞ്ഞാൽ അടിപൊളി എന്നാണ് അർത്ഥം. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇനി ഇത് സേവ് ചെയ്ത് വയ്ക്കും. കുറച്ച് കുറച്ചേ കാണുള്ളൂ, പക്ഷെ ഞാൻ അത് കുറേ ആക്കിയിട്ട് ഞാൻ എല്ലാം കൂടെ ഫൈനലി പൊരിച്ച് തിന്നും. അപ്പോൾ കണവ എല്ലാവർക്കും അറക്കാൻ അറിയാമോ? അപ്പോൾ എളുപ്പമാണ്, അതിൻ്റെ അകത്തുള്ള സൂചി എടുത്ത് കളയുക, അത്രയേ ഉള്ളൂ. പിന്നെ കീര, അതും ഞാൻ തന്നെയാണ് അരിയുന്നത്. ഫസ്റ്റ് ഞാൻ എല്ലാം അരിഞ്ഞു വെച്ചു. വിഴുക്ക്, സാലഡ്, കണവ മീൻ കറിക്കുള്ളത്, പിന്നെ കീരത്തോരൻ. അപ്പോൾ ഇന്ന് ഇത്രയാണ് ഫുഡ്. ഞാൻ തന്നെ ഉണ്ടാക്കുന്നത് വാശിയാണ്, കാരണം അമ്മയില്ല. തിരിച്ച് വരുമ്പോൾ സർപ്രൈസ് ചെയ്യണം. എനിക്കിഷ്ടമില്ലാത്ത പരിപാടിയാണ് കേട്ടോ തേങ്ങ തിരുവുന്നത്. എനിക്ക് അത്രയും നല്ല ഒട്ടും ഇഷ്ടമില്ല, പക്ഷെ തേങ്ങ തിരുവിയല്ലേ പറ്റൂ. അപ്പോൾ ഞാൻ കണവ അടുപ്പിലിരിപ്പുണ്ട്, കീര ഉണ്ട്, പിന്നെ വിഴുക്ക് ഞാൻ ഓൾറെഡി വഴറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ സലാഡ് അപ്പോൾ റെഡിയാണ്. പിന്നെ അമ്മ വന്നു കേട്ടോ. അമ്മ വന്നിട്ട് കുറച്ച് പാത്രമൊക്കെ വാഷ് ചെയ്ത് വെക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് ലഞ്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ എൻ്റെ പ്രിപ്പറേഷനാണ് കണ്ടോ, എൻ്റെ ഫുഡ് ഫുള്ള് റെഡി ആയിട്ടുണ്ട്. പിന്നെ അച്ചാറ് നേരത്തെ ഉള്ളതാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കി കൊടുത്ത് മഹാറാണി കഴിക്കാൻ പോവുകയാണ്. ഞാൻ അമ്മയാണ് മഹാറാണി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം പാവമല്ലേ, ഞാൻ ഇങ്ങനെ കൊടുക്കുമ്പോൾ ചോദിക്കും, മഹാറാണി തന്നെ ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ, ഫുഡൊക്കെ ഉണ്ടാക്കി തരാൻ ആളുണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ആൾക്ക് ഒരു ഇതുമില്ല, ചെയ്യുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ആളുടെ പഴയ സ്വഭാവം പുറത്തെടുക്കും.
കൊള്ളാമോ അമ്മ?
പിന്നെ കുറച്ച് കഴിഞ്ഞ് ഉച്ച സമയത്ത് എൻ്റെ അമ്മാമ്മയുടെ വീട്ടിൽ പോയതാണ്. അവിടെ പോയി കുറച്ച് ഫണ്ണിയായിട്ട് സംസാരിക്കാമെന്ന് കരുതി.
അമ്മ, അമ്മാമ്മ ഒരു വീഡിയോ എടുക്കട്ടാ.
അപ്പോൾ ഈ അമ്മാമ്മയ്ക്കാണെങ്കിൽ വീഡിയോ വരുന്ന ഇഷ്ടമല്ല. ഇതെല്ലാം എൻ്റെ അമ്മാമ്മയാണ്.
എന്ത്?
അമ്മാമ്മയുടെ ബഹളമാണ് ഇവിടെയൊക്കെ കേട്ടോ. അപ്പോൾ അമ്മാമ്മയ്ക്ക് വരുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് മറ്റേ അമ്മാമ്മ ആക്കിയാണ് ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഫണി ഗേൾ, അവർ കുറച്ച് ഫണ്ണായിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ.
എന്തൊരു തോരൻ?
ഇത് വള്ളിപ്പയർ തോരൻ.
വീട്ടിൽ കാച്ചതല്ലേ?
വാങ്ങിച്ചത്.
കൈയെടുത്ത് പൊക്ക്.
ഹായ്. പോണേ.
ഇത് അന്ന് നട്ട കത്തിരിക്കയാണ് കേട്ടോ. ഇപ്പം അന്ന് കുഞ്ഞു തൈയാണ്, ഇപ്പം വലിയ തൈയായി. ഏകദേശം ഒരു മാസമായിട്ടുണ്ട് ഈ തൈയൊക്കെ നട്ടിട്ട്. ഇത് വെള്ളരിക്കയാണ്. ഇതെനിക്കറിയില്ല വെള്ളരിക്കയാണോ മത്തങ്ങയാണോ എന്ന്. അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഇത് ഏത് ചെടിയാണെന്ന് കേട്ടോ. തക്കാളി, പയറ്, കത്തിരിക്ക, പച്ചമുളക്, ഇത്രയും ചെടിയുണ്ട് ഈ പറമ്പിൽ.
ഒരു ഹാഫ് ഡേ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യണം കേട്ടോ. ബൈ.